ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം? ലഡു, ജിലേബി, ബിസ്ക്കറ്റ്, രസഗുള. ഉത്തരം ജിലേബി. വിശപ്പില്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ, വഴുതന. ഉത്തരം പച്ചക്കായ. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? China, Japan, Italy, Germany. ഉത്തരം ചൈന. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം? വെള്ള, മഞ്ഞ, പിങ്ക്, ചുവപ്പ്. ഉത്തരം വെള്ള. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേരളത്തിലെ ജില്ല? പാലക്കാട്, ഇടുക്കി, കോട്ടയം, കണ്ണൂർ. ഉത്തരം കണ്ണൂർ. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? Germany, America, Holland, England. ഉത്തരം ഹോളണ്ട്. എല്ലാ വൈറ്റമിനുകളും അടങ്ങിയിട്ടുള്ള പഴം? ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ. എലികൾക്കായി ആരാധനാലയം പണിതത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, കേരളം, തമിഴ്നാട്, ഗോവ. ഉത്തരം രാജസ്ഥാൻ. പ്രഭാത ഭക്ഷണത്തിൽ തീർത്തും ഒഴിവാക്കേണ്ടത്? ഉപ്പുമാവ്, ദോശ, പുട്ട്, ബിസ്ക്കറ്റ്. ഉത്തരം ബിസ്ക്കറ്റ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം, ഇരുമ്പ്. ഉത്തരം പ്ലാറ്റിനം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം? കേരളം, കർണാടക, തമിഴ്നാട്, ഒറീസ. ഉത്തരം കേരളം. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയ്ക്കുന്ന ഇല? മുരിങ്ങയില, പനിക്കൂർക്ക, തുളസിയില, പേരയില. ഉത്തരം തുളസിയില. രക്തക്കുറവിൻ്റെ സാധാരണ ലക്ഷണം? തലകറക്കം, ക്ഷീണം, വിറയൽ, പനി. ഉത്തരം തലകറക്കം. ഉയരം വർദ്ധിക്കാൻ സഹായകമാവുന്ന പച്ചക്കറി? ചീര, പച്ചക്കായ, വഴുതന, വെണ്ടയ്ക്ക.
ഉത്തരം ചീര. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? കരൾ, ഹൃദയം, തലച്ചോറ്, വൃക്ക. ഉത്തരം ഹൃദയം. വായിലെ ക്യാൻസർ തടയുന്ന പഴം? നാരങ്ങ, മാങ്ങ, ചെറി, പേരയ്ക്ക. ഉത്തരം പേരയ്ക്ക. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത്? വവ്വാൽ, പരുന്ത്, കൊക്ക്, കാക്ക. ഉത്തരം വവ്വാൽ. എന്നും ദുരിതം അനുഭവിക്കുന്നവർ ജനിക്കുന്ന മാസം? ജനുവരി, ഡിസംബർ, ഒക്ടോബർ, മെയ്. ഉത്തരം ഒക്ടോബർ.